നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ഓഗസ്റ്റ് ഫസ്റ്റ്, അതായത് നമുക്ക് ആ ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് നമ്മൾ മൊത്തം ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ടാണ് സെലിബ്രേഷൻ ചെയ്യുന്നത്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും അമ്മമാർക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് കുറേ സംശയങ്ങൾ, അല്ലെങ്കിൽ പാല് തികയുന്നുണ്ടോ കുഞ്ഞിന് കൊടുക്കാനായിട്ട്, എങ്ങനെയാണ് ബ്രസ്റ്റ് ഫീഡിങ് പൊസിഷൻ, അല്ലെങ്കിൽ കുഞ്ഞിന് വെയിറ്റ് കൂടുന്നുണ്ടോ, പാല് വെയിറ്റ് കൂടുന്നതനുസരിച്ച് പാല് കുഞ്ഞിന് കിട്ടുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ കുറേ സംശയങ്ങൾ നമുക്കിപ്പോഴും അമ്മമാർക്ക് വരുന്നുണ്ട്. First of all, breast feeding എന്നാൽ എന്താണ്? അപ്പോൾ കുഞ്ഞിന് മുലയൂട്ടുന്ന പ്രക്രിയയാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നത്. ബ്രസ്റ്റ് ഫീഡിങ് ഒരിക്കലും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. പല അമ്മമാരും നമ്മളടുത്ത് വന്ന് പറയുന്നുണ്ട്, പാല് കൊടുക്കുമ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി പെയിനുണ്ട്, അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ പാല് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പൊസിഷനിങ് ആണ്. കുഞ്ഞിനെ എങ്ങനെ പിടിച്ച് പാല് കൊടുക്കണം എന്നതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മളൊരു പൊസിഷനിങ്, മൂന്നാല് പൊസിഷനുണ്ട്. കൂടുതൽ അമ്മമാർ അവർക്ക് എളുപ്പമുള്ള പൊസിഷൻ എന്ന് പറയുന്നത് ക്രാഡിൽ പൊസിഷനാണ്. അപ്പോൾ ആ പൊസിഷൻ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഒരിക്കലും പാല് കൊടുക്കുന്ന സമയത്ത് അമ്മമാർക്ക് പെയിൻഫുൾ ആവുന്ന ചാൻസ് വളരെയധികം കുറവാണ്. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, പാല് കൊടുക്കുമ്പോൾ നമ്മൾ നിപ്പിൾ മാത്രം കുഞ്ഞിനെ വായിൽ കൊടുക്കാണ്ട് ഏരിയോള കംപ്ലീറ്റ്ലി കുഞ്ഞിൻ്റെ വായിലുള്ളിൽ പോകുന്ന രീതിയിൽ വേണം നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് ബ്രസ്റ്റ് ഫീഡിങ് പൊസിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നീട് നമ്മൾ ജനിച്ചു കഴിഞ്ഞുള്ള ന്യൂ ബോൺസിന് അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്തിരിക്കണം. ആദ്യം വരുന്ന മിൽക്കിൻ്റെ പേര് എല്ലാവർക്കും അറിയാമായിരിക്കും, കൊളസ്ട്രമാണ്. മഞ്ഞ നിറത്തിലുള്ള പാലാണ്. അത് നമുക്ക് കുഞ്ഞിന് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ ചിലപ്പോൾ അത് വേണ്ട അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ കേട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കൊളസ്ട്രം നമ്മൾ മസ്റ്റായിട്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മാത്രമല്ല, അത് കഴിഞ്ഞ് പാല് കൊടുക്കേണ്ട ടൈമിങ്, ന്യൂ ബോൺസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഉറക്കമായിരിക്കും. നമ്മളപ്പോൾ ടു ടു ത്രീ അവേഴ്സിന് ഇടയ്ക്ക് കുഞ്ഞിനെ ഉണർത്തി പാല് കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ടു ടു ത്രീ എന്ന് പറയുന്ന ആ ഒരു ടൈം അവറിൽ തന്നെ അവർ യൂറിൻ പാസ് ചെയ്യാനും ഒക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഉറങ്ങിപ്പോകുന്നത് കൊണ്ട് തന്നെ ഫീഡിങ് പ്രോപ്പറായിട്ട് കുഞ്ഞുങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് മാസങ്ങളിൽ നമ്മൾ പാരൻസ് തന്നെ കുഞ്ഞുങ്ങളെ ഉണർത്തി ആ two to three hours interval വെച്ചിട്ട് ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞിന് കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്.
മാത്രമല്ല അതിൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന സമയങ്ങളിൽ നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും കണ്ടിന്യൂസ് വൺ ബ്രസ്റ്റിൽ നിന്ന് കുഞ്ഞിന് കൊടുക്കുക. നെക്സ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് ബ്രസ്റ്റിൽ നിന്ന് അതുപോലെ തന്നെ ട്വൻറ്റി മിനിറ്റ്സ് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അത് പറയാൻ റീസൺ, നമ്മൾ ഈ ബ്രസ്റ്റിൽ നിന്ന് വരുന്ന മിൽക്ക് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫോർ മിൽക്കും ഹൈൻ മിൽക്കുമാണ്. ഈ ഫോർ മിൽക്ക് എന്ന് പറയുന്നത് കട്ടി കുറഞ്ഞ പാലാണ്, അതും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. പക്ഷേ അത് കുഞ്ഞുങ്ങളെ മൂത്രം ഒഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ആ വെയിറ്റ് വെയിറ്റ് വീണ്ടും ലോസ് ആവും. പക്ഷേ ഈ ഹൈൻ മിൽക്കിലാണ് കുഞ്ഞിന് വേണ്ട രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി, പ്രോട്ടീൻ, ന്യൂട്രിയൻസ് എല്ലാം ഉള്ളത്. സോ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഈ ട്വൻറ്റി മിനിറ്റ്സ് ഒരു ടൈമിംഗ് നമ്മൾ പറയുന്നത്. ആദ്യത്തെ അഞ്ച് മിനിറ്റ് കൊടുത്തിട്ട് വീണ്ടും നെക്സ്റ്റ് ബ്രസ്റ്റ് മാറ്റുമ്പോൾ കുഞ്ഞ് കുടിക്കുന്നത് ഫസ്റ്റത്തെ ഫോർ മിൽക്കാണ്. ഹൈൻ മിൽക്ക് കുടിക്കുന്ന ടൈമിലാണ് നമ്മൾ ഈ നെക്സ്റ്റ് ബ്രസ്റ്റിലോട്ട് മാ മാറ്റുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കുഞ്ഞ് കുടിക്കുന്ന ഓൺലി ഫോർ മിൽക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ബ്രസ്റ്റിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും വൺ ഫീഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഫീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള കാര്യം പറയുന്നത് ബർപ്പിംഗ് ആണ്. അതായത് നമ്മളിപ്പോൾ കുഞ്ഞിനെ എടുത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ എങ്ങനെയാ, കുഞ്ഞ് ആദ്യം കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ജസ്റ്റ് ആ ബ്രസ്റ്റ് ഒന്ന് സക്ക് ചെയ്യുന്നത്. ആ സമയത്ത് കുഞ്ഞ് ഈ എയർ മൊത്തം ഉള്ളിലോട്ടാക്കുവാണ്. അപ്പോൾ അത് ഗ്യാസ് ഫോം ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് എപ്പോൾ പാല് കൊടുത്ത് എപ്പോൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞിരുന്നാലും നമ്മളൊരു ഫിഫ്റ്റി മിനിറ്റ്സ് എങ്കിലും കുഞ്ഞിനെ തോളിലിട്ട് നന്നായിട്ട് തട്ടിക്കൊടുക്കുക എന്ന് പറയും. ബർപ്പിംഗ് ആണ്. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കുഞ്ഞിനെ കിടത്താവൂ. പിന്നെ ഈ ബ്രസ്റ്റ് മിൽക്ക് നമ്മൾ കൊടുക്കുന്ന വഴി അമ്മയ്ക്കും കുഞ്ഞിനും വളരെയധികം നല്ല കാര്യങ്ങളാണ് ഉണ്ടാവുന്നത്. അമ്മയ്ക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ബ്രസ്റ്റ് ക്യാൻസർ നമുക്കറിയാം, അത് ഒഴിവാവാനായിട്ടുള്ള ചാൻസസ് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നത് വഴി നമുക്ക് കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല അമ്മയ്ക്ക് ഈ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ മെൻസ്ട്രൽ സൈക്കിളൊക്കെ ഇറഗുലർ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ആ മെൻസ്ട്രൽ സൈക്കിൾ വീണ്ടും റെഗുലറായിട്ട് പോവാനായിട്ടുള്ള ചാൻസസും ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നത് വഴി അമ്മമാർക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ചില അമ്മമാർക്ക് ആർത്രൈറ്റിസ് അങ്ങനെ അങ്ങനത്തെ അസുഖങ്ങൾ ഉണ്ടാവാൻ ഉള്ള അമ്മമാർക്ക് അതും ആ ആർത്രൈറ്റിസിൻ്റെ അത് കുറയ്ക്കാനുള്ള ചാൻസസ് ഈ ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞിന് കൊടുക്കുന്നത് വഴി അമ്മമാർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും വളരെ അധികം പ്രൊമോട്ടഡ് ആണ് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നത് വഴി. ഒന്ന്, കുഞ്ഞുങ്ങളുടെ അലർജി, അലർജിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ അലർജി കുറവായി കാണുന്നുണ്ട്. മാത്രമല്ല ഈ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്ന വഴി ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്ന കുഞ്ഞുങ്ങളിൽ. പിന്നീടുള്ളത് ഇവർക്ക് സോളോയിങ്, സക്കിങ് റിഫ്ലെക്സസ് ഈ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്ന വഴി കുഞ്ഞുങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ബ്രസ്റ്റ് മിൽക്കിൻ്റെ ഗുണങ്ങൾ. ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന വഴി അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ഗുണങ്ങൾ. മാത്രമല്ല ഈ ബ്രസ്റ്റ് മിൽക്ക് കുടി കൊടുക്കുന്ന വഴിയാണ് മദർ ചൈൽഡ് ബോണ്ടിങ് അതും ഇൻക്രീസ് ആയി വരുന്നത് ബ്രസ്റ്റ് മിൽക്കിലൂടെയാണ് നമുക്ക് കണ്ടുവരുന്നത്. പിന്നെ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുമ്പോൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കുക. അതായത് ഓവറായിട്ട് ടെൻഷൻ അങ്ങനെയൊന്നും പാടില്ല. ആ ടെൻഷനൊക്കെ കൂടുന്ന സമയത്താണ് അമ്മമാരുടെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ആയി ബ്രസ്റ്റ് മിൽക്ക് കുറയാനുള്ള ചാൻസസ് ഉണ്ടാവുന്നത്. ഇത് പറയാൻ കാരണം പാലുണ്ടോ ഇല്ലയോ എന്നുള്ള ടെൻഷനായിരിക്കും അമ്മമാർക്ക് ഫസ്റ്റ് ഉള്ളത്. അപ്പോൾ അത് ആദ്യം നമ്മൾ മനസ്സിൽ നിന്ന് മാറ്റുക. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നമുക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് കൊടുക്കേണ്ട പാല് എന്തായാലും ആ അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാവും. മാത്രമല്ല എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ കൊണ്ട് പാല് കുറവാവാനുള്ള ചാൻസസ് ആണ് ചില കണ്ടീഷനിൽ നമ്മൾ കാണുന്നത്. അത് ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ചിലപ്പോൾ ഫോർമുല പറയുമായിരിക്കും, അല്ലെങ്കിൽ ടാബ്ലറ്റോ ബ്രസ്റ്റ് മിൽക്ക് കൂടാനുള്ള ടാബ്ലറ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും. അത് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ചെയ്യാവുന്നതാണ്. ഒരമ്മയ്ക്കും പാല് കുറവ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നില്ല. ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്, നന്നായിട്ട് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ജ്യൂസസ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ കഴിക്കേണ്ടതാണ്. ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. മാത്രമല്ല ഓരോ ഇൻ്റർവെൽ, അതായത് ടു ടു ത്രീ അവേഴ്സിന് ഇടയ്ക്ക് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കുടി കൊടുക്കണം എന്ന് പറഞ്ഞു. ആ സമയത്തിൽ ആ ഒരു ഇൻ്റർവെൽ പീരീഡിന് അമ്മയ്ക്ക് വേണമെങ്കിൽ ഒരു നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം കുടിക്കാം. അതും ഒരു ചെറിയ ടിപ്പാണ് ബ്രസ്റ്റ് മിൽക്ക് കൂടാൻ വേണ്ടിയിട്ടുള്ളത്. ആ ഒരു ഇൻ്റർവെൽ പീരീഡിൽ four four or five glasses വെള്ളം കുടിക്കുന്നത് അമ്മയ്ക്ക് ക്ഷീണം അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല വേറെ ഒരു കാര്യം പറയേണ്ടത് സ്ലീപ്പിംഗ് ആണ്. ഈ breastfeeding ഉള്ള ടൈമിന് കുഞ്ഞ് നന്നാ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് തന്നെ അമ്മയും ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ടയർഡ്നെസ് വന്നിരുന്നാലും നമുക്ക് കറക്റ്റായിട്ട് breastfeeding കൊടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത്രയും വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റിയിട്ട്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.